കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പൂക്കളമിട്ടും ഓണസദ്യ കൊണ്ടും മത്സരങ്ങളും കലാപരിപാടികളോടെയും നടന്ന മരട് പ്രസ് ക്ലബിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. നെട്ടൂർ മിയാറിയാൻ റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ചന്ദ്രകലാധരൻ അധ്യക്ഷത വഹിച്ചു. വയനാട് യു- ദുരന്തത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. മരട് നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് K Muhammad, division councillor T M Abbas, Mian Riyan resort M D Alex Cyriac, carbon neutrality mission director Hashim Ibrahim, press club vice president doctor Fasal Muhammad, secretary T S M Naseer, joint secretary M K Suresh Kumar, treasurer Antony George എന്നിവർ സംസാരിച്ചു.
തൃപ്പൂണിത്തുറ അത്തച്ചമയം കഴിയുമ്പോൾ തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ അവിടെ ജാതിയും മതങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പരിസരത്ത് നമ്മുടെ എല്ലാം കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് നമ്മളെല്ലാം ഈ പൂ പറിക്കാൻ പോകുന്ന വലിയ സന്തോഷകരമായിട്ടുള്ള ഒന്നുണ്ട്. നമുക്കറിയാം, കാക്കപ്പൂവും ഈ പറയുന്ന തുമ്പപ്പൂവും ഈ കോളാമ്പിപ്പൂവും എല്ലാം പല പരിസരങ്ങളിൽ നിന്നും പറിച്ചെടുത്ത് കുമ്പിൾ കുത്തി നമ്മുടെ എല്ലാം വീട്ടിൽ സൂക്ഷിച്ചു വെച്ച്, ഇന്നത്തെ പോലെ ഫ്രിഡ്ജോ മറ്റോ സൗകര്യങ്ങളില്ലാത്ത സമയത്ത് മരത്തിന്റെ ഇല ഇടയിൽ കൊണ്ട് വെച്ച് നമ്മൾ വെള്ളമെല്ലാം തളിച്ച് പിറ്റേ ദിവസം രാവിലെ നമ്മൾ നേരം വെളുക്കുവാൻ കാത്തിരുന്നു കൊണ്ട് നമ്മളെല്ലാം പൂക്കളം തീർത്തിരുന്ന ഒരു കാലഘട്ടം നമുക്കെല്ലാം ഉണ്ടായിരുന്നു. അവിടെ നമുക്കറിയാം, തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ഹിന്ദുവാണോ അതിൽ ക്രിസ്ത്യാനിയാണോ മുസൽമാനാണോ എന്നൊന്നും അറിയാതെ, എന്നൊന്നും നമ്മൾ നോക്കാതെ അവരെല്ലാം ഒരുമിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. കാരണം ആ കാലഘട്ടത്തെയാണ് നമ്മളെല്ലാം നമ്മുടെ അതിർവരമ്പുകളെല്ലാം നമ്മുടെ എല്ലാം ചുറ്റും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ തന്നെ മാറ്റി മാറി മറിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം കടന്നു പോവുകയാണ്. കാരണം പണ്ട് നമുക്കറിയാം, നമ്മുടെ വീടിന്റെ അതിർത്തി എല്ലാം തുറന്നു കിടക്കുന്ന, ഇവിടെ നിന്ന് വിളിച്ചാൽ അപ്പുറത്തെ വീട്ടുകാർക്ക് വിളി കേൾക്കാൻ പറ്റുന്ന, ഇവിടെ നിന്ന് കൈകൊണ്ട് നമുക്ക് ആംഗ്യം കാണിച്ചാൽ അപ്പുറത്തെ വീട്ടുകാർക്ക് കാണാൻ പറ്റുന്ന ഒരു കാലഘട്ടം നമ്മുടെ എല്ലാം വീടുകളിൽ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അതെല്ലാം മാറ്റിക്കൊണ്ട് നമ്മളെല്ലാം വളരെ വലിയ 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 മതിലുകളെല്ലാം നിർമ്മിച്ച്, എന്നിട്ടും നമുക്ക് പറ്റാത്ത രണ്ടോ മൂന്നോ വലിയ നായ്ക്കളെ നമ്മുടെ വീടുകളിൽ വളർത്തി, എന്നിട്ടും തൃപ്തിയാകാഞ്ഞിട്ടാണ് ചുറ്റോട് ചുറ്റും ക്യാമറ വെച്ചുകൊണ്ട് നമ്മളെല്ലാം നമ്മളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. പണ്ട് നമുക്ക് ക്യാമറ വേണ്ടായിരുന്നു. തൊട്ടടുത്ത് കാണുന്ന വേലായുധനോ അല്ലെങ്കിൽ നാരായണനോ നമ്മുടെ വീട്ടിലേക്ക് നോക്കി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്താണോ സംഭവിക്കുന്നത്, അവനെന്താണോ സഹായം കൊടുക്കേണ്ടത് എന്ന ഒരു കാഴ്ച നമ്മുടെ സമൂഹത്തുണ്ടായിരുന്നു. ഇന്ന് അവിടെയാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ തുറന്നു കിടന്നിരുന്ന അതിരുകളെല്ലാം വളരെ ഭദ്രമായി നമ്മൾ നമ്മളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു തെറ്റായ സംസ്കാരം നമ്മുടെ രാജ്യത്ത് വളർന്നു വരികയാണ്.
മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഇപ്പോ സമൂഹത്തിൽ മാവേലി ഇല്ലെങ്കിലും നിങ്ങൾ പത്രപ്രവർത്തകരാണ് സാമൂഹികമായി നീതി നടപ്പാക്കുന്നതിന് മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു.
ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് മരടിലെ പത്രപ്രവർത്തകര് എല്ലാവരും കൂടി ഈ ഓണം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ ഇതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നു.
പത്രപ്രവർത്തന രംഗത്ത് വളരെ ദീർഘമായ കാഴ്ചപ്പാടും കുശാഗ്രത ബുദ്ധിയും അതുപോലെ തന്നെ അന്വേഷണങ്ങൾ നടത്തി സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന പൗരധർമ്മം കൂടി പത്രപ്രവർത്തകർക്കുണ്ട്. പലപ്പോഴും നമ്മളത് വളരെ വിഭിന്നമായ രീതിയിലാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്.